അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരായ നമ്മളെല്ലാവരും ആഹാരം കഴിക്കുന്നവരാണ്. ഒരു ദിവസത്തിൽ മൂന്ന് തവണയോ നാല് തവണയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഭക്ഷണം കഴിക്കുന്നവരാണ്. എന്നാൽ ആ കഴിച്ച ഭക്ഷണമെല്ലാം അതേ തോതിൽ തന്നെ പുറത്തേക്ക് മാലിന്യമായി മല മലമായും മൂത്രമായിട്ടും പുറത്തേക്ക് പോകേണ്ടതും ആവശ്യമാണ്. മലമൂത്ര വിസർജനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് വേണ്ട വിധത്തിൽ ഒരാൾക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മലമൂത്ര വിസർജനം കറക്റ്റായി നടക്കുക എന്നുള്ളത് ആരോഗ്യത്തിന് അവിഭാജ്യമായ ഘടകമാണ് മായിട്ടാണ് ആരോഗ്യശാസ്ത്രം വിലയിരുത്തിയിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നമ്മുടെ മലവും മൂത്രവും വിസർജിക്കപ്പെടുമ്പോൾ തീർച്ചയായും നാം അള്ളാഹുവിന് നന്ദി പറയേണ്ടതില്ലേ? അത് തടസ്സം വരികയാണെങ്കിൽ പലവിധ പ്രയാസങ്ങളും പലവിധ രോഗങ്ങൾക്കും അത് കാരണമാകുമ്പോൾ തടസ്സമില്ലാതെ ഇത് പുറത്തു പോകുന്നത് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നാം അള്ളാഹുവിനോട് നന്ദി പറയണം. ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയല്ലദാ വ ആഫാനി. എന്നെ തൊട്ട് ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതെയാക്കി എനിക്ക് സുഖവും റാഹത്തും തന്ന അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അള്ളാഹുവിനോടാണ് അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നർത്ഥമുള്ള ഈ ദിക്ർ നാം മറക്കാതെ മലമൂത്ര വിസർജനത്തിൻ്റെ ഉടനെ നാം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി കൊണ്ടു നടത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.